മറ്റേ നിലവിളി. ആഹാ.
ഇവിടെ എല്ലാരും ഉണ്ടോ?
മുകളിലകത്ത്.
കൊലയൊക്കെ ഉണ്ടല്ലോ.
യാരാരേ യാരാരേ ഗംഗാരി വാലാടോ. ഡേ, പഴക്കൊലയ്ക്കുന്ന വണ്ടിയിൽ വെച്ചേക്കുന്നേ.
ശരി.
ഓ
ചിമ്മുരു അറിഞ്ഞൂടെ?
ഓ, ഇത് ഇത് കൊടുക്കോ? ഇത് തി- തിന്നാൻ
കൊടുക്കാൻ വേണ്ടി
ഇത് ഇത് ചിമ്പുന്റെ ഫ്രണ്ട്സിന് കൊടുക്കാൻ.
നമ്മുടെ തമ്പിയുടെ പിറന്നാൾ വരുമല്ലേ, അതുകൊണ്ട് കുറച്ച് കൊലകൾ വിതരണം ചെയ്യാൻ
ചെമ്പുവാരാ ചെമ്പുവാരാ.
എന്തോടാ എന്തോടാ സെക്യൂരിറ്റി കേട്ടില്ല.
എന്തോ കേട്ടില്ല. ആരാ?
എന്തോടാ സെക്യൂരിറ്റി കേട്ടില്ല?
അല്ല, എന്ത് എന്തോ കേട്ടില്ല കേട്ടില്ല. എന്തോ സംസാ
ഇല്ലടാ അവ ആ, ഇല്ലടാ ഇല്ലടാ, S R K S R K അവ കൊറേ S R K S R K.
നീ തന്നെ നീ തന്നെ
എടാ എടാ നീ എടാ
തീട്ടം ഏത് സെക്യൂരിറ്റി?
നീ വണ്ടി കയറ്.
ഇറങ്ങി പോടാ.
നീ ആ എസ് ആർ കണ്ടു.
പഴം തിരിക്കുന്ന വായിലേക്കങ്ങ് വെച്ച് തരുന്ന
സംസാരിക്കും.
എടാ, നീ സൗകര്യമില്ല. സംസാരിക്കാൻ. നീ ആരാ? സംസാരിക്കണം. പഠിപ്പിക്കാൻ വന്നേക്കണെ. എങ്ങനെ സംസാരിക്കണം? നമുക്കറിയാം എങ്ങനെ സംസാരിക്കണം. കേട്ടാ? ഓ, ഗണ്ണെടുക്കുന്ന നീ നീ ഗണ്ണെടുക്കുന്ന നീ എവിടെ ഗണ്ണെടുക്കുന്നേ? നീ നീ എവിടെ സിറ്റുവേഷൻ ആയിരുന്ന റേഡിയോ കോൾ എടുക്കുന്ന.
എന്താ?
ഏ, വായിത്തട്ടെ, വായിത്തട്ടെ. ചന്ദ്രൻ ചന്ദ്രൻ കേൾക്കണല്ലോ.
കാണണോ? ഈ സേഫ് സോണിൽ ഇറങ്ങൂല, കാണണോ?
അയ്യേ, എടാ, പോടാ, ആരിറങ്ങൂല.
നോക്കിയിരിക്കുന്നേ.
ഇറങ്ങി നോക്കടാ, അന്ന് ഇറങ്ങി നോക്ക്. നീ ഒന്ന് ഇറങ്ങി നോക്ക്.
ഇവിടുന്ന് ഇവിടുന്ന് ഇറങ്ങുകയും ചെയ്യും, പോവുകയും ചെയ്യും. നീയൊക്കെ എന്തായിരുന്നു കാണണല്ലേ?
ഏ, നീ നീ ഒന്ന് ഇറങ്ങി നോക്ക്, നീ ഇറങ്ങി നോക്ക്.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ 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 നിന്റെ പേരെന്താടാ? എടാ, പേരെന്താ പേരെന്താ?
നീ ഒന്ന് ഇറങ്ങി
ഇവിടുന്ന് ഇറങ്ങും, ഇവിടുന്ന് ഇറങ്ങും. ആ.
അല്ല, അല്ല, പേരെന്താ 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 പേരെന്താ?
എടാ, പഴത്തൊരു തലയാ, പഴത്തൊരു തലയാ, മണ്ട.
ഇറങ്ങി നോക്കടാ.
പിടിച്ചോ, വായിലിട്ടോ.
പെട്ടെന്ന് പെട്ടെന്ന്.
എടാ, മാക്സിമം ഒരു അഞ്ചു മിനിറ്റ് പിടിച്ചിരിക്കാൻ നോക്കേ, അടി പൊട്ടിക്കല്ലേ.
എടാ പെട്ടെന്ന് വന്നേടാ, എന്തിനു കാണിക്കുന്നത്?
ഗ്യാങ് വണ്ടി എടുക്കാൻ പോയി കയറുന്നടാ. വെയിറ്റ് നിങ്ങൾ
ഇവിടെ അടി അമ്മ ഫുള്ള് വളഞ്ഞടാ.
Wait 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 wait, ചില്ലാവ് ചില്ലാവ് ചില്ലാവ്.
Wait wait വരുവാ.
കേട്ടോ.
ഇതിനോട് അടിയേ, ഇതിനോട് അടിയേ.
വരുവാ വരുവാ വരുവാ.
ആ
നമ്മുടെ ആൾക്കാര്.
ഇവിടെ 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 പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
Down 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 down. സാറിന്റെ വണ്ടി വരുന്നേ. അടി അടി അടി, അവനടി അവനടി, ഈ വണ്ടി അടി.
അയ്യേ, ഇതെന്തിനാ റെക്കോർഡറാ? ഞാനൊരു നാപ്പത് ആൾക്കാർ ഇടയ്ക്കോട്ടാണ് പോയി ഇറങ്ങിയെന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ ഇറങ്ങിയപ്പോ ഞാൻ മയില് ഒറ്റയ്ക്ക് ഞാൻ. ഇതാര് സ്നൈപ്പാടേ? അവന്മാര് പോച്ചയ്ക്കകത്തൊക്കെ ഇരിക്കും, പോയി നോക്കിട്ട് വാ.
എടാ നമ്മുടെ ആൾക്കാരെ ബോഡി ഫസ്റ്റ് പൊക്കിക്കടാ.
എടാ ഇ എം എസ് എന്നാ, ഇ എം എസ് എന്നാ.
എടാ നമ്മുടെ ഒരാൾക്കാർ നമ്മുടെ ആൾക്കാരെ
ഞാൻ വണ്ടിക്കകത്ത് കയറിയപ്പോ പുഴുത്തൊന്ന്
കളിച്ചു വിടുന്ന ഓരോരുത്തന്മാരെ. ആ സിറ്റിസൺ വണ്ടിയിൽ ആരോ ഉണ്ടല്ലോ, അതാരാ?
കിണ്ടിക്ക് എന്തോ ഭ്രാന്തെന്തോ ഈ കിണ്ടിക്ക്.
എന്താ അവസ്ഥ ആലോചിക്ക്.
ആ
എടാ ഞാന് ഞാൻ വോയിസ് എടാ ഞാൻ കോൾ കൊടുക്കുമ്പേ കോൾ കൊടുക്കുമ്പോ വോയിസ് ആയിട്ട് ഇതായി നടാ പുഷ് ടോക്ക്.
ഞാൻ വിളിച്ച് കൂടെ വരാം, ആരും വന്നില്ല.
ഞാൻ ഞാൻ ദീപന്റെ ഫ്രണ്ടിൽ കയറി പുഷ് ചെയ്ത് പോയതാ.
എന്നെ ലാസ്റ്റ് ഉണ്ടായിരുന്ന ഏതൊരുത്തനെ അടിച്ചെന്ന് തോന്നണം. അവരും
മര്യാദയ്ക്ക് ബാക്കിൽ നിന്ന് കളിച്ചാ മതിയായിരുന്നു, നിന്റെ കുഴപ്പമായിരുന്നു.
പക്ഷെ എനിക്കൊന്നും ക്ലിപ്പായില്ലടാ, ഒന്നും ക്ലിപ്പ് കിട്ടിയില്ലടാ. ശ്ശെ.
സ്വാമി ശരണം.
സ്വാമി ശരണം സാറേ, ഒന്ന് പൊക്കണേ.
എസ് ആർ കെ ഇറങ്ങിയത് പോലും ഞാൻ കണ്ടില്ല. എസ് ആർ കെ ഇടിച്ചെറിഞ്ഞാ വണ്ടിന്ന്.
Set set.
സാറന്മാരെ സ്വാമി ശരണം.
സ്വാമി ശരണം, സ്വാമി ശരണം.
പാഴ്സലാ വണ്ടീനെ കാര്യം കൊണ്ടുവന്നു.
പാർസലൊക്കെ വന്നില്ലോ.
എല്ലാം നിങ്ങൾ ആൾക്കാരാ.
എടാ എന്നെ ഒഴിച്ച് ബാക്കി എല്ലാരും
ഇതാരാ തമ്പി? ഇതാരാ തമ്പി? തമ്പിയേട്ടനെ പോലെ ഇരിക്കണ ഇതാരാ?
തമ്പിയേട്ടനാ?
ഞാൻ ഇനിയില്ല, എനിക്ക് കർസ്.
എന്നെ ഒന്ന് പൊക്ക് സാറേ, ഞാൻ തൊട്ട് ബാക്കിൽ കിടക്കുമല്ലേ.
കോച്ച് എനിക്ക് കോച്ച്.
ഹലോ
നീക്കടാ.
ആ തീട്ടങ്ങൾ എന്തിയാടാ? എവിടെ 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 മാർക്ക് കത്തിച്ചു വിട്ടാ.
പൊക്കുന്നേ പൊക്കുന്നേ, എടുത്തു എടുത്തു, പൊക്കുന്നേ സാറ് പൊക്കുന്നേ.
എവിടെ കൊറേണ വന്നിട്ട് മറ്റേ കൊണയായിരുന്നല്ലോ തീട്ടപ്പട്ടിന്നോ എന്തൊക്കെയായിരുന്നു? എന്താ എന്താ തീട്ടേ? ഏ എണീക്ക് എടാ, ഹോസ്റ്റയാക്കടാ ഹോസ്റ്റയാക്കടാ ഹോസ്റ്റയാക്കടാ. അവനൊക്കെ കൊണ, അവനൊക്കെ ഇവർക്ക് ഇവിടുന്ന് വന്നാടാ ഇവന്മാരൊക്കെ.
പൊക്കാൻ നോക്കുന്നേ. ആ റോസ് മുടിയനാണോ? എടാ അവനെ ഓൾറെഡി ഞാൻ കത്തിച്ചാണ്.
എടാ അവനെ പൊക്കടാ, അവനെ പൊക്ക, അവനെ കൊണ്ടുപോയല്ലോ ചന്ദ്രനെ കൊണ്ടുപോയല്ലോ.
ഇനിഷ്യൽ ഇനിഷ്യൽ സിറ്റുവേഷനിൽ കൊണ്ടുപോടാ, എനിക്ക് അറിഞ്ഞൂടാ, കൊണ്ടുപോവോ?
ആയിട്ടല്ലേ ഉള്ളൂ ചന്ദ്ര, അപ്പൊ
ആ എടി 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 എടി. എടാ വല്യ മോനെ നോക്ക് ബോഡി.
പൊക്കി പൊക്കി പൊക്കി
Okay okay done.
ഇതാ ഇവിടെ
റേഡിയോ സംസാരിക്കാനില്ല.
ഹലോ ഹലോ ഹലോ, അവന്മാരെ വണ്ടി ഞാനാ ഞാനാ ഞാനാ.
ഇവിടെ ഒരു
അത്
ശംഭുകോട്ടൊക്കെ പോയി.
അത് അത് ഇവനാടാ എസ് ആർ ആർ.
കത്തിക്കണ്ടായിരുന്നടാ.
സാറേ കഴിഞ്ഞു കഴിഞ്ഞു. അത് അത് എസ് ആർ ആർ സിംഹനാണ്. സിംഹൻ സിംഹൻ.
എടാ ജുഗുറു ജുഗുറു നീ എവിടെയാ?
സാറേ പൊക്കിക്കോ സാറേ, ഇല്ല കണ്ണെടുത്ത.
എടാ വെയിറ്റ് ചെയ്യടാ, നിങ്ങൾക്ക് ഏക്കനല്ലേ, ഏക്കെ വരുന്നുണ്ട് ഇങ്ങോട്ട്.
ഇല്ലടാ, വെയിറ്റ് ആക്കട്ടെ. ഇവനെ പൊക്ക, ഇവനെ തൽക്കാലം പൊക്കം, തൽക്കാലം പൊക്കം, തൽക്കാലം പൊക്കം.
ചന്ദ്ര, ഏക്കനെ അങ്ങനെ കൊണ്ടുവരട്ടെ.
കൊണ്ടുവരട്ടെ, അതാ പറഞ്ഞ. എവനെ പൊക്ക്, എവനെ പൊക്കി നിർത്തിയേ. ഏക്കെ വരുമ്പോ വിടാം.
പറയണേ, എടുക്ക എടുക്ക, അവനെടുക്ക അവനെടുക്ക.
ആ, വെയിറ്റ് എടുക്കാം.
ഇവനെ എടുത്തപ്പോ ഏക്കനെ എടുക്കാൻ പറ്റില്ലല്ലോ.
അല്ല അല്ല അല്ല. ഹോസ്റ്റ് എടുക്കല, ഹോസ്റ്റ് എടുക്കണ്ട, ഹോസ്റ്റ് എടുക്കണ്ട. പേരെന്താ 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 നിന്റെ പേരെന്താ?
എന്റെ പേര് സിംഹൻ.
സിംഹനാ?
സിംഹൻ സിംഹൻ.
വിനിഷ അല്ല അല്ല, ഇതല്ല, ഇതല്ല, ഇതല്ല.
സെക്യൂരിറ്റി വിളിച്ചേ.
ശംഭുകൂട്ട് ശംഭുകൂട്ട് ശംഭുകൂട്ട്.
ഇതല്ല, ഇതല്ല.
അവിടെ അവ- അവനെ കൊണ്ടുപോകാൻ തരാം. എന്നിട്ട് അവനെ കൊന്നിട്ട് രണ്ടെണ്ണം പറ.
ആടി Shambhu. Gokumar, thank you for forty. Keep the gunmetal in.
മറ്റവനെ കിട്ടട്ടെ, ഏക്കനെ കിട്ടട്ടെ.
അല്ലടാ, എടാ.
വെടിവെക്കല്ലേ ആരാ?
ബിനിഷ്.
അവന്മാര് വേറെ ആരോ.
ട്രീസ, ബിനിഷ് ഏതാ? ട്രീസ, ട്രീസയുടെ ബോയ് ഫ്രണ്ടാ പഴയ ട്രീസയുടെ സിംഹൻ. അതാരത്? എന്നാ സമ്പർക്കമായിരിക്കും ചിലപ്പോ. ഈ ഇരുപത് പി എല്ലടാ, സമ്പർക്കമായിരിക്കും.
P L P L P L P L P L P L P L P L.
അത് പൊങ്ങ, അത് പൊങ്ങ, വീഡിയോ അല്ലേ?
എല്ലാരും കൂടി റേഡിയോ കിടന്ന് അലക്കല്.
സമയത്ത് വീഡിയോ പൊങ്ങത്തില്ലടാ.
ചന്ദ്ര റേഡിയോ എടുത്ത് എല്ലാരും കിടന്ന് അലക്കലെന്ന് പറഞ്ഞാ
കണ്ണെടുത്ത് കഴിച്ചിരുന്നു അവന്മാര് വേണമെങ്കിൽ അങ്ങനത്തെ ഉള്ളവന്മാരാണ് വന്ന് കയറി തരും.
സൗണ്ട് കുറച്ചേടല്ലോ, അല്ല സൗണ്ട് കുറച്ചേടാ.
സൗണ്ട് കുറച്ച് വെച്ചിട്ട് ചെവി എടുക്ക. ഞാൻ എന്റെ ഏറ്റവും കുറവാ.
പക്ഷെ ഇവിടെ അങ്ങ് നിന്നാ മതി കേട്ടോ. സിംഹനാന്ന് തോന്നുന്നു.
സിംഹനാണോ ഇത്?
ആ.
ആ സിംഹ.
ഏക്കേനും എടുത്ത് ഏക്കേനും ഓശ എടുത്തിട്ട് അവൻ കത്തി പോയാ.
ഞാൻ മിന്നി മിന്നി
ശംഭുകൂട്ടിന് എന്തിനാടാ കളഞ്ഞ?
നിന്റെ ആട് ശംഭു എങ്ങനെ അറിയാനാ കണ്ടിട്ട് കണ്ടാ? നീ അതെ, ഹെൽമെറ്റൊക്കെ വെക്കാം വേണമെങ്കിൽ.
ഹെൽമെറ്റ് ഇല്ല എന്റെ താടി.
ആദ്യം ഇറങ്ങി അടിച്ചത് ആരായിരുന്നു?
ഏയ്, എനിക്ക് പൊളിഞ്ഞ്. ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു ആയിരം പേര് എന്റെ ഫ്രണ്ടില്.
എടാ എന്നെ എന്നെ- എടാ എന്നെ എസ് ആർ കെ നീ അവിടെ അടിച്ചു പോയെ. എന്നെ വെച്ചിട്ട് ആ നീ എന്നെ അടിച്ചു വന്നേ.
ഇല്ല, ഞാനൊന്നുമല്ല ഞാനൊന്നുമല്ല.
ഞാൻ അവനെ അടിച്ച്, നീ- നീ എന്നെ അടിച്ചേ.
എടാ, ഈ എ കെ എന്ന് പറഞ്ഞാ വരുവോ? ഈ എ കെ എന്ന് പറഞ്ഞാ വരുവോ?
വരണം വരണം വരണം.
അത് വരണം, അതില്ലേ?
എലക്സ് എലക്സ് എലക്സ്.
സിംഹനോടോ?
അല്ല, അവൻ സിറ്റിയിലുണ്ട്, അവൻ സിറ്റിയിലുണ്ട്.
അടിച്ചു പോയതല്ലേ?
റേഡിയോയിൽ പറയടാ, അവനോടൊന്ന് വരാൻ പറ. അവൻ
അല്ല, അവൻ സിറ്റിയിലുണ്ട്, അവൻ സിറ്റിയിലുണ്ട്.
ആണോ? അവനോട് സംസാരിക്കണം നമുക്ക്. അവൻ അവനെ അവൻ അവൻ
Eight thousand game, thank you for forty. Chandra, എന്താ സീന്? സീനും മച്ചാൻ, എന്താ സീനെന്ന് ഇപ്പോഴും അറിഞ്ഞൂടാ.
പൊക്കിയാലോ?
ഇവിടെ ഒരാള്.
ആരാ?
ഇല്ല, ഇത് പൊങ്ങൂല പൊങ്ങൂല.
ഇ എം എസ് ആളെ കൊണ്ടുവന്നേന്ന് പറഞ്ഞേട്ടാ.
എടാ ഒരാള് നിക്കണ അവിടെ കൂടെ.
ഇവിടെ ഒരാള് നിക്കണടാ, ഇങ്ങോട്ട് വന്നേ. ഫോണായത് അവിടെ.
ഇല്ല ഇല്ല, കേക്കാടാ കേക്കാടാ.
ആ അതെ,
ടിഎൽ കേറും, ടിഎൽ.
മോബി ഒരു ഒരു ഫുഡ് ഇപ്പൊ
I D
I D അഞ്ഞൂറ്റി എഴുപത്തി ആറ്.
മെസ്ബോയ് പോയോ? മെസ്ബോയ് എന്നോട്ട്
വള്ളം വള്ളം
വള്ളോ?
വള്ളം വള്ളം.
എടാ thank you membership. ഇച്ചിരി
ഏ
മറ്റേ ഇരുന്നൂറ് കോടി എവിടെ താഴ്ത്തി വെച്ചേക്കണേ?
അത് ഭൂമിന്റെ അടിയില്.
എവിടെ? എന്നാ പോയി എടുത്തിട്ടോ.
ഇരുന്നൂറ് കോടി പറ്റിച്ചത്.
എന്നാ പോയി ആ ഭൂമിയുടെ അടിയിൽ ഇരുന്നൂറ് ഇരുന്നൂറ് കോടി എടുത്തിട്ടോ.
എടുത്തിട്ട് എടുത്തിട്ടാ കുറച്ച് ആവശ്യമുണ്ട്.
ഗ്യാങ്ങിന്റെ കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടിട്ട് നിന്റെ വാങ്ങിച്ചു വെക്കാൻ പറഞ്ഞു വാസണ്ണ.
ഇറക്കാം ഇറക്കാം ഇറക്കാം.
എപ്പ ഇറക്കും?
സേവേജിന്റെതാ, സേവേജിന്റെ ചോദിക്കേ.
സാവേജിന്റെ ഉണ്ട്.
സാവേജാ? നിന്റെ കയ്യിലൊന്നും ഇല്ലടാ.
എന്റെ കയ്യിലില്ല, ഞാൻ എല്ലാവർക്കും പിച്ചായി കൊടുത്ത്. സ്നൈപ്പിന് എല്ലാവർക്കും പിച്ച പത്ത് പത്ത് കോടി.
ശ്ശേ.
ഞാനിപ്പോ പിച്ചക്കാരനെ.
എവന്റെ വാങ്ങിയ എവന്റെ വാങ്ങിയപ്പോ ഇവൻ നമ്മളെ എന്തോ പറയും, ചന്ദ്രന് പിച്ച കൊടുത്ത്, ചന്ദ് നീഗിന് പിച്ച കൊടുത്ത്. കഴിവറവനെ നീ ഇപ്പൊ എന്തിനാ ഇത്?
Speed boost.
ആ ബൂസ്റ്റ് കൊണ്ടുപോകും. ഈ ഓരോന്നിന്റെ ഇത് കാണിക്കില്ല എന്റെ ലൈവില്. സ്പീഡ് ബൂസ്റ്റ് ഒന്ന് ഡോക്കി ഗെയിമിംഗ് അണ്ണാ വെൽക്കണ്ടതല്ലേ അണ്ണാ വെൽക്കണ്ടതല്ലേ അണ്ണാ welcome to city. Doki gaming thank you membership. അതൊക്കെ അത്രയാണ് അണ്ണാ.
അണ്ണനെ ആക്കിയവരുണ്ടല്ലോ ചന്ദ്ര.
എടാ ഏക്കൊന്നും വരൂല, അവനൊന്നും വരാൻ പോല, അവനൊക്കെ പിടുക്ക പറയ്ക്കും ഇങ്ങോട്ട് ഇറങ്ങി. ദൈവം ചോദിച്ചു അവൻ വല്ല മുണ്ടിയും പറഞ്ഞോണ്ടിരിക്കണായിരിക്കും അവിടെ. ഇല്ല ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇതെന്തിന് ഇത് ട്രാക്ടർ? അവന്മാര് വണ്ടി നോക്കിയൊന്ന് വീല് നോക്കിയേ, ഇതെന്തിന്?
ബാക്കില് സോളാർ സിസ്റ്റം, സോളാർ സിസ്റ്റം.
സോളാറാ?
ഓ
ബാക്കില് അടിച്ച ആളെ കാണാൻ പറ്റൂല.
ആളല്ല, അവിടെ അറിയത്ത് പോലും ഇല്ല. എന്തിന്
അടി പോവോ, അടി പോവോ,
മറ്റേ മറ്റേ കാറ്റടിച്ച് തഴുകുന്ന പോലെ ആയിരിക്കും.
അടി പോന്നു കേട്ടാ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ചന്ദ്രു വാ, കിടക്കുന്ന വണ്ടി എടുത്തോണ്ട് വാ.
വണ്ടി.
അത് ലോക്ക് ചെയ്തിട്ട് ഇത്
സാറേ വണ്ടി എടുത്തോണ്ട് പോണ്ട. ആ നമ്മളെ വണ്ടി നോക്കാം. ആ ഞാൻ കാര്യം ചോദിക്കട്ടെ മക്കളെ, ഇങ്ങ് വന്നാണ്. നീ ഇറങ്ങി അടിക്കുന്നുണ്ടല്ലോ, നിന്നെ ഇടിച്ചെറിഞ്ഞാണോ മരീന്റെ പുറത്തോട്ട്, അതോ നീ ഇറങ്ങി അടിച്ചാണോ?
ഇറങ്ങി. അവൻ പിന്നെ പറയുന്നത് സേഫ് സോണിൽ നിന്ന് സേഫ് സോണിൽ നമുക്ക്
വേറെ മോനെ, എനിക്ക് ശ്വാസം വിടാൻ സമയം തന്നുകൂടായിരുന്ന. ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു നാപ്പത് പേര് എന്റെ ചുറ്റും.
ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കുഴപ്പമില്ല ചേച്ചി.
ഹലോ
ഹലോ
ഹായ്,
പേരെന്താ ചേച്ചി?
അപ്പൊ
പോയിട്ടാ ചേച്ചി.
അതെ അതെ. എടാ അന്ന് കണ്ടല്ലേ നമ്മൾ ചേച്ചിടിച്ച് കൊന്നാ?
അല്ല ബ്രോ, അല്ല വേറെ ആള്.
ആ മനസ്സിലായി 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 മനസ്സിലായി. അന്ന് മറ്റേ അവനെ കിട്ടിയാ? അവനെ കിട്ടിയാ?
വലിച്ചിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
ഹലോ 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 ഹലോ. ആ അവന്റെ പേര് എന്തിനാന്ന് എനിക്ക് അറിയത്തില്ല കേട്ടാ. പേര് കിട്ടിയായിരുന്നോ അവന്റെ?
പറഞ്ഞൊരു
ശരി ശരി ശരി, പോട്ടോ കേട്ടോ, ഒരു സിറ്റുവേഷൻ ഉണ്ട്.
ആ നമുക്ക് പിന്നെ എടുക്കാം കേട്ടാ, പോട്ടോ.
പോലീസ് നീങ്ങനെ കൊണ്ടുപോകാൻ കേട്ടാ.
എങ്ങനെ അറിഞ്ഞു
നീക പീടി മഫ്തിയിലടപ്പുണ്ടേ നോക്കിയാടേ. ഇല്ല ഇല്ല, അവനെ കൊണ്ടു. പിന്നെ അവർക്ക് ഓ പിന്നെ പിടി ഒരു പോലീസ് ഓഫീസറെ കൊന്നു തന്നെ വെറുതെ വിടാ പട്ടി നിന്നെ. പിന്നെ കുത്തിക്കൊന്ന വെറുതെ വിടുന്ന പിന്നെ അവര്. അത് സി നിങ്ങളൊക്കെ ഒന്ന് കാണണം കേട്ടോ. കയറി മഫ്തിയില് മഫ്തിയിലൊക്കെ വന്നിട്ടേ പീടി പീടി മഫ്തി വന്നിട്ട് ബ്രോ വേറെ നീ ഇറങ്ങ് പോവാന്ന് ഒരു താടിയെ കുറിച്ചൊരു കിളവൻ. ഓ വിഷയമായിരുന്നു. പക്ഷെ കഫൊക്കെ ചെയ്ത് അടിയൊക്കെ ആയി. നീങ്ങനെ ശവത്തിലാണ് നമുക്ക് കിട്ടിയത്. ഈ സിറ്റിയൊക്കെ പോണ സമയത്ത് നമ്മൾ ഈ സിറ്റിയൊക്കെ മിസ് ചെയ്യല്ലേ?
ശരിക്കും ചന്ദ്രു
ഫൈവ് ഒക്കെ സിക്സ് ഒക്കെ വരുമ്പോ നമ്മടെ അപ്പോഴാണ് നമ്മൾ ശരിക്കും സിറ്റി ഷിഫ്റ്റ് ആവണം അല്ലേ?
ആണാണാണാണാണ്. ഇപ്പൊ ഓരോന്നൊക്കെ പറയുമെങ്കിലും അന്നേരം നമ്മള് ശരിക്കും മിസ് ചെയ്യും. ഇങ്ങനെയൊക്കെ നമുക്ക് പോവാനും സംസാരിക്കാനൊക്കെ പറ്റുമോ?
അണ്ണം പോട്ട് ഗ്യാങ്സ് വരാനൊക്കെ പറ്റുമോ?
കണ്ണട ചേർന്ന
ബേബി ആ
സ്കൂൾ സ്കൂൾ അളിയമ്മ
ഫുഡൊക്കെ കഴിച്ചാ?
ഞാനാ അവനെ കൊണ്ടുവരാൻ പറ്റില്ല അല്ലേ?
സംസാരിച്ചാടാ? എടാ വേറെ കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ സംസാരിച്ചാ?
ഏ സിംഹ കാലം സംസാരിച്ചാ? Okay okay.
ഞാൻ പറയണ അതല്ല, എസ് ആർ കെക്ക് സംസാരിക്കണുണ്ടെങ്കിൽ അവൻ അവൻ നീ നേരെ അവന്റെ അടുത്ത് കാര്യം പറയാ, പറഞ്ഞിട്ട് വിടുക, പറഞ്ഞിട്ട് വിടുക. ഇവൻ ഇവൻ കൊണക്കുന്നില്ല, ഇവൻ മര്യാദയ്ക്ക് സംസാരിക്കുക. അപ്പൊ പിന്നെ
അല്ലല്ല, അത് കഴിഞ്ഞ് കഴിഞ്ഞില്ലേ, പ്രശ്നമൊന്നുമില്ല.
ഇല്ല, കുഴപ്പമില്ല, കഴിഞ്ഞ് വിട്ടേര്. ഇവൻ പ്രശ്നമൊന്നുമില്ല. കുറച്ച് പേര് ഇത് കാണിച്ചു പറഞ്ഞിട്ടേ. മറ്റേ
എടാ ഇത് എടാ ഇത് ട്രിഗർ ആകാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഇത് ട്രിഗർ ആകാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എസ് ആർ കെനെ എസ് ആർ കെനെ അവിടെ നിന്നിട്ട് വെറുതെ സെക്യൂരിറ്റി അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അവൻ നമ്മുടെ മെമ്പറാണ് ഇപ്പൊ ഇവിടുത്തെ ഇവിടുത്തെ ടി വിയിലെ ഒരു മെമ്പറാണ്. അപ്പൊ അവനെ കയറിയിട്ട് ആവശ്യമില്ലാണ്ട് സെക്യൂരിറ്റി അങ്ങനെ കുറിച്ച് കളിയാക്കിയപ്പോഴത്തേക്കാണ് നമുക്ക് പൊട്ടി സംസാരമായി അടിയായത് അവിടെ. മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് സിറ്റുവേഷൻ ട്രിഗർ ആയത്. അത് പറഞ്ഞിട്ട് വേറെ ഒന്നുമില്ലല്ലോ.
ഇല്ലില്ല, വേറൊന്നുമില്ല.
ആ എടാ ഒരു വണ്ടി എടുത്തെടുത്തേ.
നിന്നെ ആരാ നിന്നെ ആരാ വിളിച്ചത് എസ് ആർ കെ?
ആരത്?
ശംഭു ശംഭു.
ആട് ആട് ശംഭു, ആട് ശംഭു.
ഹോസ്റ്റലിന് വിട്ടേക്കാന്ന് പറ.
ആ അത് അവനോട് സോറി ഇടാൻ പറ. റേഡിയോ റേഡിയോ
അത് അത് ശരി, അത് ശരി. ആ, ശരി.
അവനോട് സോറി ഇടാൻ പറ, അവനോട് sorry S R K sorry എന്ന് പറ, നമ്മൾ വിട്ടേക്കാന്ന് പറ.
ഹലോ ഹലോ, എടാ എടാ ശംഭു ഒന്ന് എസ് ആർ കെനെ സെക്യൂരിറ്റി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ സോറി ഇടാൻ പറഞ്ഞു.
എടാ അത് പറയണ്ട നീ.
എസ് ആർ കെനെ സെക്യൂരിറ്റി എന്ന് വിളിച്ചില്ലേ? ശംഭു സെക്യൂരിറ്റി വിളിച്ചായിരുന്നു.
സോറി എസ് ആർ കെ എന്ന് വാർച്ചയായിട്ട് ഇട്ടാ മതി.
കേട്ടോ?
T V S R K ഇട്ടാ.
ആ അതെ, സോറി ഇട്ട് കഴിഞ്ഞാൽ ഹോസ്റ്റേജിനെ പുറത്തുവിടാൻ നോക്കി.
സോറി, പിന്നെ നെയിം കൂടിയും പറ. പേര് mention.
Name mention ചെയ്യണേ. Sorry
Sorry T V S R K. വേറെ ഒന്നും വേറെ ഒന്നും ഇടണ്ട, വേറെ ഒന്നും ഇടാൻ നിക്കരുത്. വേറെ എന്തെങ്കിലും ഇട്ടാ നീ
Sorry T V S R K. വേറെ എന്തെങ്കിലും ഇട്ടാ നിന്നെ കൊന്നു പറഞ്ഞുതരാം.
എടാ sorry T V S R K എന്ന് മാത്രം ഇട്ടാ മതി എന്ന് പറഞ്ഞു. ആ sorry T V S R K എന്ന് മാത്രം ഇട്ടാ മതി, വേറെ ഒന്നും ഇടല്ലെന്ന് പറഞ്ഞു. ഇല്ല ഇല്ല ഇല്ല,
കൊല്ലണാരും പറയുന്നില്ലേ? അത് വേണ്ട പറയാതെ.
ആ, എടേ, എടേ, വേറെ എന്തെങ്കിലുമൊക്കെ വേറെ വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്നെ തീർത്ത് കളയുമെന്ന് പറഞ്ഞു.
ആ ആ കറക്റ്റ്, ഇപ്പൊ കറക്റ്റ്.
ആ അത്രേ
അത്രേ ഉള്ളു ശംഭുക്കോട്ടെ.
ഞാൻ പറഞ്ഞില്ലേ?
എടാ എടാ ഒരു വണ്ടി എടുത്ത് കൊടുത്തോടാ, ഒരു വണ്ടി എടുത്ത് കൊടുത്താ. എടാ ബ്രോ, ആ വണ്ടി എടുത്തോ.
ഇനി എടാ ഇനിയൊന്നും പറയണ്ട, ഇനി അവനോട് അവനൊരു വണ്ടി എടുത്ത് കൊടുത്ത് അവനെ വിട്ടേരെ വിട്ടേരെ വിട്ടേരെ.
ഈ വണ്ടി- ഈ വണ്ടി എടുത്തോട്ടെ, ഈ വണ്ടി എടുത്തോട്ടെ, ഈ വണ്ടി എടുത്തോട്ടെ. ഈ വണ്ടി ഓപ്പൺ.
പെട്രോൾ ഉണ്ടോ ഡൗട്ട് ഉണ്ട്.
ബ്രോ ഈ വണ്ടി എടുത്തോ. അല്ല ഈ ഇത്- ആ ഗ്യാങ് വണ്ടി എടുത്തോട്ടെ, ഗ്യാങ് വണ്ടി എടുത്തോട്ടെ, ഗ്യാങ് വണ്ടി എടുത്തോട്ടെ, ഗ്യാങ് വണ്ടി എടുത്തോട്ടെ.
വണ്ടി ഉണ്ടല്ലോ, ഗ്യാങ് വണ്ടി.
ആരത് വണ്ടി അടിയിലേത്?
റേഡിയോ റേഡിയോ
സെക്കൻഡ് ഉമ്മയൊക്കെ കൊടുത്താ വിടണേ.
എടാ പോയി ഹെൽമെറ്റ് വെക്കടാ നിന്റെ പൊന്നു നീക.
പോയി
S R K S R K S R K it's okay എന്ന് പറഞ്ഞു. It's okay it's okay എന്ന് പറഞ്ഞു. ആ അല്ലെങ്കിൽ വേണ്ട എസ് ആർ കെ, ഒന്ന് വേണ്ട ഒന്ന് വേണ്ട ഒന്ന് വേണ്ട. നമ്മ ഹോസ്റ്റേജിൽ പോയി ഇനി പോലെ ഡയലോഗ് പഠിക്കാൻ വേണമെങ്കിൽ എസ് ആർ കെ.
നമുക്ക് കാറൊക്കെ എടുത്തത് റെഡിയായി നിന്നാലോ?
ചന്ദ്രു വാ, ഡ്രസ് മാറാ ചന്ദ്രു.
എനിക്ക് ഡ്രസ് ഒന്നും വേണ്ട, ഞാൻ കളർ ഡ്രസ്സിലേ കളിക്കാറുള്ളൂ.
കൊണ്ടു
കളറായിട്ട് ഒരെണ്ണം കിട്ടാൻ ഭയങ്കര റെഡിയാ.
എന്താ അതാര് പറഞ്ഞത്? മൈൽസ് മൊറാൽസ് ആണാ കുണ്ണേ?
ഞാൻ പോണ, ഞാൻ പോണ.
ആ.